ജൂലൈ പതിനാറ് മുതൽ ആരംഭിക്കുന്ന ഒരു മാസത്തെ നാലമ്പല തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഇത്തവണ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ വരികളിൽ ക്യൂ നിൽക്കാതെ വേഗത്തിൽ ദർശനം നടത്തുവാനുള്ള സ്പെഷ്യൽ എൻട്രി ദർശനത്തിന് സൗകര്യം നിലവിൽ വരുന്നു. ആയിരം രൂപയുടെ നെയ്വിളക്ക് വഴിപാടിൽ രണ്ട് പേർക്ക് ദർശനം നടത്താമെന്ന് Devaswom chairman advocate C K Gopi Irinjalakuda live dot കോമിന് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ മുൻ ദേവസ്വം ചെയർമാൻ യു പ്രദീപ് മേനോൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആയിരം രൂപ ഈടാക്കി സ്പെഷ്യൽ ക്യൂ സംവിധാനം കൂടൽമാണിക്യത്തിൽ ഏർപ്പെടുത്തുന്നത് തീർത്തും വിവേചനപരമാണെന്നും ഇത് പൈസ ഉള്ളവരും ഇല്ലാത്തവരും എന്ന വേർതിരിവ് ഉണ്ടാക്കുമെന്നും ഈ തീരുമാനത്തിൽ നിന്ന് ദേവസ്വം പിന്മാറണമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് കൂടൽമാണിക്യം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് നിവേദനം നൽകിയെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ ദേവസ്വം എടുത്ത തീരുമാനത്തിൽ നിന്ന് മാറ്റമില്ലെന്ന് Koodalmanikyam Devaswom chairman advocate C K Gopi, administrator Usha Nandini എന്നിവർ പറഞ്ഞു.
പിന്നെ ഇത്തവണ ഒരു പ്രത്യേകത, ഒരു പ്രത്യേക ഒരു വഴിപാടിനെ കുറിച്ച് കേട്ടിരുന്നു. നമുക്ക് അകത്തേക്കുള്ളൊരു എൻട്രി, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
അതിനെ സംബന്ധിച്ച് മാനേജിംഗ് കമ്മിറ്റി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നും അകലയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് എപ്പോഴും എൻക്വയറി നടത്താറുണ്ട്. അവർക്ക് അർജൻറ്റായിട്ട് ദർശനം നടത്തി പോകാനുള്ള സാഹചര്യം ഒരുക്കി തരണം. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട് അങ്ങനെയുള്ള ദർശനങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പേർക്ക് ദർശനം നടത്താവുന്ന അർജൻറ്റായിട്ട് ദർശനം നടത്താവുന്ന രീതിയിൽ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്.
നെയ്വിളക്ക് നെയ്വിളക്ക് വഴിപാട്,
അതിൻ്റെ ചാർജ് എന്നുള്ള നിലയ്ക്ക് ഒരു നെയ്വിളക്ക് വഴിപാട് എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആയിരം രൂപയുടെ രസീതാക്കി കഴിഞ്ഞാൽ രണ്ട് പേർക്ക് ദർശനം നട വേഗത്തിൽ നടത്തി പോകാനുള്ള നിലയ്ക്ക് വേഗത്തിൽ നടത്തി പോകാനുള്ള ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
സ്പെഷ്യൽ ദർശനം നടത്തി പോവാം.
ഒരു ദിവസം ഈ ക്ഷേത്രത്തിൽ മാത്രം.
ആ ഒരു ദിവസം ഈ ക്ഷേത്രത്തിൽ മാത്രം.
ഈ ക്ഷേത്രത്തിൽ
അതിപ്പം നിലവിൽ വരുന്നുണ്ട്, ഇത് ഇത്തവണ
ഈ വർഷം മുതൽ ആരംഭിക്കും.
ഈ വർഷം തൊട്ട്
ഈ വർഷം മുതൽ അത് തീരുമാനിച്ചിട്ടുണ്ട്.
ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അത് ഈ കൗണ്ടറിൽ തന്നെയാണോ നമ്മൾ എടുക്കേണ്ടത്? അത് നേരത്തെ
അത് ആയിരം രൂപയുടെ നെയ്ച്ചീട്ട്, നെയ്യിന് ചീട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ദർശനം നടത്തി പോകാൻ പറ്റും. അതിവിടെ നമ്മുടെ ഗോപുരത്തിന് പുറത്തുള്ള കൗണ്ടറിൽ ഇൻഫർമേഷൻ കൗണ്ടർ നമ്മുടെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. ആ ഇൻഫർമേഷൻ കൗണ്ടറിൽ അതിന് രസീത് സൗകര്യം ഉണ്ടാവും. പിന്നെ ഓൺലൈനിലുള്ള ഓൺലൈൻ സൗകര്യമുണ്ട്.
ഓക്കെ, നേരത്തെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ഓൺലൈൻ സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓൺലൈൻ.
നാലമ്പല ദർശനം ഈ വരുന്ന പതിനാറാം തീയതി മുതൽ തുടങ്ങുകയാണ്. കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നുമായി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നാലമ്പല ദർശനത്തിന് എത്തിച്ചേരുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കറിയാം, പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയം, ഇരുപത് ഇരുപത്തൊന്നിലെ കോവിഡ്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ഓരോ ദേവസ്വം ബോർഡ് കടന്നുപോയപ്പോഴും ഇരുപത് ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ടിലും ഇരുപത് ഇരുപത്തിമൂന്നിലെയും നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട ആ അന്ന് കാലത്ത് സ്പെഷ്യൽ ക്യൂ വേണം, സ്പെഷ്യൽ എമൗണ്ട് ഭക്തന്മാരിൽ നിന്ന് മേടിച്ചുകൊണ്ട് സ്പെഷ്യൽ ക്യൂ സിസ്റ്റത്തെ കുറിച്ചിട്ട് ചർച്ച വരികയുണ്ടായി. എന്നാൽ സംഗമേശ്വരന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ് എന്ന ധാരണയിൽ അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ക്യൂ സിസ്റ്റം വേണ്ട എന്ന് വെക്കുകയായിരുന്നു. എന്നാൽ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും അതേപോലെ ഭക്തജനങ്ങളും ഒരു ആശങ്കയുമായി എന്നെ സമീപിച്ചിരിക്കുന്നു. ആയിരം രൂപ ടിക്കറ്റ് ഏർപ്പെടുത്തിക്കൊണ്ട് രണ്ടു പേർക്ക് സ്പെഷ്യൽ ക്യൂ എന്ന സിസ്റ്റം ഇത്തവണ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ശരിയായ രീതിയാണ് എന്ന് തോന്നുന്നില്ല. ഒരു കാരണം, കൂടൽമാണിക്യത്തിൽ മാത്രമായ സ്പെഷ്യൽ ക്യൂ നിന്നുകൊണ്ട് മറ്റ് മൂന്ന് ക്ഷേത്രങ്ങളിലും ക്യൂ നിൽക്കേണ്ടി വരും. ഇനി അഥവാ നാല് ക്ഷേത്രങ്ങളിലും ഇതുപോലെ ആക്കുകയാണെങ്കിൽ വലിയൊരു എമൗണ്ട് നാലായിരം രൂപയോളം ഇവർക്ക് ചെലവഴിക്കേണ്ടി വരും. അത് ആയതുകൊണ്ട് തന്നെ ഈ തീരുമാനം പിൻവലിക്കണം എന്ന് മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ നാലമ്പല കോർഡിനേഷൻ കമ്മിറ്റി നിലവിലുണ്ട്. നാലമ്പലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഭക്തജനങ്ങൾക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, പരമാവധി വേഗത്തിൽ അവർക്ക് തൊഴുത് ദർശനം നടത്തി പോകുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയാണ്. ഒരു സ്പെഷ്യൽ ക്യൂ, ആയിരം രൂപ മേടിച്ച സ്പെഷ്യൽ ക്യൂ സിസ്റ്റം ഒട്ടും അത് ഒരു നല്ലൊരു പരിഹാര മാർഗമല്ല. കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തു എന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് പിൻവലിയണം. മുൻകാലങ്ങളിലും ഇത്തരം ആലോചനകൾ വന്നപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് ഇത്തരം തീരുമാനങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ തീരുമാനത്തിൽ നിന്ന് പിൻവലിയണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. സംഗമേശ്വര നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. കഴിഞ്ഞ ആറ് വർഷക്കാലമായി ദേവസ്വം ബോർഡ് ചെയർമാന എന്ന വ്യക്തി എന്ന രീതിയിൽ ആ അറിവ് വെച്ചുകൊണ്ട് മാത്രമാണ് ഇത് പങ്കുവയ്ക്കുന്നത്.